ഓക്കെ
മഹിമയുടെ യഥാർത്ഥ പേര് മഹിമ എന്നാണോ?
എന്റെ ശരിക്കുള്ള പേര് ഗോപിക എന്നാണ്.
ഗോപിക.
പലന്റെ പേരാണ് ഗോപിക. പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക.
പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക. ആ, അങ്ങനെ ഒരു പേര് കൂടി കുട്ടിക്കുണ്ട്.
ഇത് ഭയങ്കര കനമുള്ളൊരു പേരാണല്ലോ.
ആ,
ഈ പേര് പറയാൻ ജിമ്മി പോണല്ലോ.
ഞാൻ തന്നെ ഇല്ല, ഞാൻ തന്നെ മറന്നുപോയി. എന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആൾക്കാർ ഈ പേര്, എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഈ പേര് വിളിച്ചിട്ടുള്ളത് ഗോപിക, അല്ലെങ്കിൽ എന്നെ ഗോപി എന്നൊക്കെ വിളിക്കും എന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ. പിന്നെ ഞാനും ഈ പേര് മറന്നുപോയി. ഞാൻ ആദ്യമായിട്ട് തമിഴ് സിനിമ ചെയ്യുമ്പോഴാണ് എന്റെ പേര് മഹിമ എന്ന് മാറ്റുക. അതിനുശേഷം ഇപ്പൊ എന്റെ അടുത്ത് ആരെങ്കിലും പേര് വെച്ചാൽ കുറച്ചു നേരം ഞാൻ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ എന്ന് പറയണോ?
ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ
Yes, yes, എനിക്ക് തോന്നുന്നു ആ, മഹിമ കാസർഗോഡ് ആ, അല്ലെ ആ, എനിക്ക് തോന്നുന്നു അതെ ഇങ്ങേയറ്റത്ത് വന്നിരിക്കുകയാണ്.
അതെ അതേ അറ്റം പുള്ളിയുടെ ഇതേ അറ്റം.
എനിക്ക് തോന്നുന്നു ഭാഷയുടെ പേരിൽ സ്ലാങ്ങിന്റെ പേരിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് ജില്ലക്കാരാണ്.
True.
ഒന്ന് കാസർഗോഡ് ഒന്ന് തിരുവനന്തപുരം അല്ലെ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ട് മഹിമ എന്തെങ്കിലും കട്ടിക്കട്ടി കാസർഗോഡ് ഭാഷ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചേ മനസ്സിലാക്കാൻ
ഒന്ന് തിരുവനന്തപുരം പക്ഷെ നമുക്കൊന്ന് പറയിപ്പിച്ച് നോക്കിയാലോ
എന്താ പറയണ്ടേ?
പറ്റും എന്തെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്
എന്തിനെ പറ്റി?
അതെ ടിപ്പിക്കൽ ടിപ്പിക്കൽ കാസർഗോഡൻ സ്ലാങ് ആണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അത്രയും ടഫായിട്ട് എന്തെങ്കിലും.
മോന്തിയാവാൻ പോകുന്നുണ്ടാവേ നിങ്ങളെ വെയിച്ച.
എന്തോന്ന്?
മോന്തിയാവാൻ പോകുന്നുണ്ടേ നിങ്ങളെ വെയിച്ചാന്ന് കേട്ടെ.
എന്ന് വെച്ചാ
വൈകുന്നേരം രാത്രിയാവാൻ പോവാണ്, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോന്ന്.
അങ്ങനെ പറ.
ഓക്കെ നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കിടക്കാം.
നമുക്കൊന്നും മനസ്സിലാവാൻ പോണില്ല.
Yes. അടിപൊളി സൂപ്പർ
വീട്ടിലൊക്കെ ഇപ്പോഴും കാസർഗോഡ് ഭാഷയാണോ സംസാരിക്കുന്നത്
അല്ല എന്റെ എൻ- ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന ഒരു അവിയൽ പരിവാ കാരണം എന്റെ അമ്മ അമ്മ ഇവിടെ ഇരിപ്പുണ്ട് ആ, എന്റെ അമ്മ നീലേശ്വരാണ് കാക്കമലയിലൊക്കെ സംസാരിക്കുന്ന അതാണ് പിന്നെ എന്റെ ഫാദർ കണ്ണൂരാണ് ഞങ്ങളിപ്പോ സെന്ററിൽ കാസർഗോഡാണ് അതെ എല്ലാം കൂടെ മിക്സ് ആയ ഒരു അവിയൽ പരിപാടി.
ആഹാ. ഓക്കെ അതെ അതെ ആ അപ്പൊ എല്ലാ ജില്ലയും ഉണ്ട് മൊത്തത്തിലൊരു മിക്സ് ആണ്.
അമേസിംഗ്.